അപ്പോൾ hello guys, welcome back to my YouTube channel. അപ്പോൾ ഗൈസ്, ഇന്ന് നമ്മൾക്ക് നമ്മുടെ ബോസൊക്കെ വിളിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ബോസ് പുതിയ മിഷനൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഇപ്പം ഏകദേശം വൈകുന്നേരമൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. അഞ്ച് ആറ് ആറ് മണി ആവാനൊക്കെ ആയിട്ടുണ്ട് ഗൈസ്. അപ്പോൾ നമ്മളെ മിഷൻ ഏകദേശം രാത്രി ആവണ സമയത്താണ്. അപ്പം നമുക്ക് അതിനുള്ള ഡ്രസ്സുകളൊക്കെ ആദ്യം ഇടാം കേട്ടോ. ഓക്കെ ഗൈസ്, അപ്പോൾ എന്തായാലും ഞാൻ തലയിലൊരു വിഗ്ഗൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇത് കുറച്ച് പെശക് പിടിച്ച പണിയാണ്, അതാണ് ഒന്നാമത്തെ പ്രശ്നം. അതുകൊണ്ട് നമുക്കൊരു കാര്യം ചെയ്യാം, സ്വന്തം വണ്ടി എടുക്കണ്ട, വേറെ ഒരുത്തൻ്റെ ഏതെങ്കിലും ഒരുത്തൻ്റെ വണ്ടി അടിച്ചുകൊണ്ട് മാറ്റാം. അല്ല പിന്നെ നമുക്കാരെങ്കിലും വണ്ടി കിട്ടുമോ നോക്കട്ടോ. ഓക്കെ, എവിടെ ഒരു വണ്ടി ഗൈസ്? അപ്പം നമ്മളിതാ ഒരുത്തൻ്റെ ലംബോർഗിനി വി ടു അടിച്ച് മാറ്റിയിട്ടുണ്ട് കേട്ടോ. ആ അവന് ഏതാണ്, നമുക്കൊരു സീനില്ല, നമുക്കുണ്ട് പേടി ഗൈസ്. നമുക്കിനി ഇതെടുത്തിട്ട് അങ്ങോട്ട് പോവാട്ടോ. ഓക്കെ ഗൈസ്, അപ്പോൾ ഇതാണ് നമ്മുടെ വീട് കേട്ടോ. ഈ വീട്ടിലാണ് സാധനങ്ങളുള്ളത്. നമുക്കെന്തായാലും തുള്ളി നേരം കൂടി ഒരു രണ്ട് മൂന്ന് കുറച്ച് നേരം കൂടി, രണ്ട് മൂന്ന് മണിക്കൂറിൽ കുറച്ച് നേരം കൂടി ഇരുന്നാൽ മതി, രാത്രിയാവും. അപ്പോൾ ഗൈസ് രാത്രി ആയിട്ടുണ്ട് കേട്ടോ. കൂടാതെ നല്ല മഴയുണ്ട് ഗൈസ്. എൻ്റെ മോനെ, ഈ ഒരു മഴ ചതിച്ചല്ലോ. ആ കുഴപ്പമില്ല, ഏതായാലും കുടയുടെ ആവശ്യമില്ല. മേല് നനഞ്ഞാൽ എൻ്റെ അമ്മച്ചി എപ്പോഴും എനിക്ക് വീഴ്ച ഉണ്ടാവും. മേല് നനഞ്ഞാൽ തല നനയില്ലല്ലോ, വിഗ് ഉണ്ടല്ലോ ഗൈസ്. വിഗ് ഒരു കുടയാണ് ഗൈസ്. അമ്മേ, അയ്യ എൻ്റെ അമ്മച്ചി ഗൈസ്, എപ്പോൾ എനിക്ക് മതിൽ ചാടിയിട്ടുള്ള ഈ പണിയൊന്നും എനിക്ക് ശരിയാവില്ല കേട്ടോ ഗൈസ്. നമുക്കൊരു കാര്യം ചെയ്യാം, ഏതൊക്കെ വണ്ടികളാണ് അവിടെ ഉള്ളത് ഗൈസ്? എൻ്റെ മോനെ, രണ്ട് കാറുകളൊക്കെ ഉണ്ട്. ഇത് ഏതാ ബൈക്ക്? ഏ ഗോൾഡൻ ഹയാബൂസ്. എൻ്റെ അളിയോ, ഇതേതാണ്? ഓ ബി എം ഡബ്ല്യൂടെ എം ത്രീ. ഇത് പിന്നെ ഏതാ? സുപ്ര. ഓ സുപ്ര എം കെ ഫൈവ്. എൻ്റെ മോനെ, കിടിലം വണ്ടികളാട്ടോ അവിടെ ഉള്ളത്. എന്നാലും ബോസ് നമുക്ക് ആരുടെ ഇത് ആരുടെ വീടാണിത്? ബോസ് വല്ല പണിയും തന്നാണോ? ഏ അങ്ങനൊന്നും ആയിരിക്കില്ല. ബോസ് നമ്മുടെ ബോസല്ല, നമുക്ക് ഇതുവരെ ഉപകാരം ചെയ്തിട്ടുള്ളൂ. നമുക്കൊരു കാര്യം ചെയ്യാം, ഹയാബൂസ് നൈസായിട്ട് അങ്ങ് അടിച്ചു മാറ്റാം ഗൈസ്. അല്ല പിന്നെ ഇനി നമുക്ക് ഇതും കൊണ്ടങ്ങ് വീട്ടിലോട്ട് പോകട്ടോ ഗൈസ്. ഗൈസ്, ഒരു ഗോൾഡൻ ഹയാബൂസ് എത്ര പുഷ്പം പോലെ ഞാൻ അടിച്ചു മാറ്റിയത് ഗൈസ്. ആ ഈ വിഗുള്ളതുകൊണ്ട് പിന്നെ തല നനയൂല എന്ന് വിചാരിക്കണു. അപ്പോൾ ഗൈസ്, നമ്മളെന്തായാലും ഇവിടെ വീട്ടിലെത്തിയിട്ടുണ്ട് കേട്ടോ. നമുക്കൊരു കാര്യം ചെയ്യാം, ഈ ബെഡ്റൂമിൻ്റെ ഉള്ളിലങ്ങ് വെക്കാം കേട്ടോ വണ്ടി. ഓ അപ്പോൾ ഗൈസ് ഇതൊക്കെ വെച്ചിട്ടുണ്ട്. ഓ ഇനി അടുത്ത രണ്ട് വണ്ടികളുണ്ട് കേട്ടോ. വല്ല ട്രക്കിൽ കൊണ്ടുപോകാന്ന് വിചാരിച്ചാൽ കണ്ട തട്ടുമുട്ടിൽ എന്തായാലും ഉണ്ടാവും. ഡാ ഇറങ്ങടാ വണ്ടി, ഇറങ്ങടാ. അപ്പോൾ ഗൈസ് അവൻ്റെ ബെനലിയുടെ ഏതോ ഒരു വണ്ടി നമ്മൾ അടിച്ചു മാറ്റിയിട്ടുണ്ട് കേട്ടോ, ബൈക്ക്. ഇനി നമുക്ക് ഇത് എടുത്തിട്ട് അങ്ങോട്ട് പോവാട്ടോ ഗൈസ്. അപ്പോൾ ഗൈസ് നമ്മളെന്തായാലും ദാ ഇവിടെ എത്തിയിട്ടുണ്ട്. അയ്യോ എൻ്റെ മോനെ, നേരത്തെ വന്നാൽ ലംബോർഗിനിയൊക്കെ ഇവിടെ ഉണ്ട് കേട്ടോ. മതിൽ ചാടി, സുനിൽ ചാടി. അയ്യോ എൻ്റെ അമ്മച്ചി, എപ്പോഴും ഞാൻ വീഴും ഗൈസ്, എല്ലാ സമയത്തും ഞാൻ വീഴും ഗൈസ്. ഇനി നമുക്കൊരു കാര്യം ചെയ്യാം കേട്ടോ, ഈ ബി എം ഡബ്ല്യു അങ്ങോട്ട് എടുക്കാം കേട്ടോ ഗൈസ്. ഈ ഗേറ്റിന് സെൻസർ ഉണ്ട്, ഇത് ചാടിച്ചിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ ഡോറിൻ്റെ പണിക്കുറ്റം തീരാനുണ്ടാവും, തീരാൻ ചാൻസ് ഉണ്ട് കേട്ടോ. ഓ സെൻസർ ഉണ്ട് ഗൈസ്, സെൻസർ ഉണ്ട്. കാറിൻ്റെ ഇതിന് കുഴപ്പമില്ല, ഈ കാറ് വന്നിട്ടുണ്ടെങ്കിൽ അപ്പോൾ തുറക്കും കേട്ടോ. അപ്പോൾ ഗൈസ് രണ്ടാമത്തെ വണ്ടി നമ്മളിത് അവിടെ എത്തിയിട്ട് എത്തിച്ചിട്ടുണ്ട് കേട്ടോ.
ഗൈസ്. അപ്പം ഇനി ഒരു വണ്ടിയും കൂടി ഉണ്ട്. ഇത് നമുക്ക് എന്തായാലും ഈ ഉള്ളിലോട്ട് ഇടാം കേട്ടോ. ഇത് പെട്ടെന്ന് ആരും കാണരുത്, അതുകൊണ്ടാണ് ഞാൻ അതിങ്ങനെ ഉള്ളിലോട്ട് ഇങ്ങനെ ഇട്ട് വെക്കുന്നത്. അപ്പോൾ നമ്മൾ ഇവിടുന്ന് ഒരു സൈക്കിളൊക്കെ അടിച്ച് മാറ്റിയിട്ടുണ്ട് കേട്ടോ ഗൈസ്. നല്ല രസമുണ്ട് ഈ സൈക്കിള് ചവിട്ടി പോകാൻ. ഇവിടെ ഫുള്ള് പുല്ലാ, സ്കിഡായിട്ട് അങ്ങോട്ട് വീഴണം തലയും കുത്തിയിട്ട്. വിഗും കൂടി തെറിച്ച് പോയാൽ പെർഫെക്റ്റ്. ഓക്കെ, അപ്പോൾ ഗൈസ് നമ്മളെന്തായാലും ഇത് അവിടെ എത്തിയിട്ടുണ്ട്. അയ്യോ, ഓ എൻ്റെ മോനെ, ഒയ്യോ ഗൈസ്, ഞാനെന്തായാലും ഇവിടെ വീണിട്ടുണ്ട് കേട്ടോ. ഓ ഇവിടെ ആരുമില്ലേ ഗൈസ്? ഇത്രയും വണ്ടികൾ ഞാൻ അടിച്ചു മാറ്റിയിട്ട് ഇവിടെ ആരും അറിഞ്ഞില്ല പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്തോ ഒരു വശപശൊക്കെ ഉണ്ടല്ലോ ഗൈസ്. നമുക്കെന്തായാലും ഈ വണ്ടി എടുത്തിട്ട് അങ്ങ് മുങ്ങട്ടെ ഗൈസ്. ഓക്കെ, അയ്യോ ഇതെന്താ ഉണ്ടായ ഗൈസ്? അയ്യോ അയ്യോ, ആരാടാ തെണ്ടികളെ Trap വെച്ചത്? ഞാനാണ് സുനിൽ. എനിക്ക് ഇവിടുത്തെ ഗുണ്ടയാവണമെന്നാണ് ആഗ്രഹം ഗൈസ്. അപ്പം ഞാൻ അതിനായിട്ട് ഇവിടുത്തെ മെയിൻ ഗുണ്ടാ തലവൻ്റെ വലം കൈയായ ഫ്രാങ്ക്ലിൻ അങ്ങ് തട്ടി ഗൈസ്. എങ്ങനെയുണ്ട് ഗൈസ്? അവൻ്റെ ബോസിന് ഞാനൊരു ഇൻഫർമേഷൻ കൊടുത്തു. ആ ഇൻഫർമേഷൻ അവൻ്റെ ബോസ് എന്ത് ചെയ്തു? ഫ്രാങ്ക്ലിന് നേരെ പാസ് ചെയ്തു. അതുവഴി ആ കാറിൽ ബോംബ് വെച്ച് ഞാൻ അവനങ്ങ് തട്ടി. ഈ സുനിലിനോടൊക്കെ അവൻ കളിക്കാനായിട്ടില്ല ഗൈസ്. ഇനി നമുക്ക് ആ ബോസിൻ്റെ അടുത്തോട്ട് പോട്ടെ. അവൻ്റെ താവളം ഇതാണ് ഗൈസ്. അവനൊന്ന് തട്ടും ഗൈസ് ഞാൻ. ഓക്കെ ഗൈസ്, ഓ നിങ്ങളാണോ ഈ ഫ്രാങ്ക്ലിൻ്റെ ബോസ്?
ഞാനാണ് ഫ്രാങ്ക്ലിൻ്റെ ബോസ്.
നമ്മൾ സുനിൽ.
എന്താണ് പ്രശ്നം?
ഫ്രാങ്ക്ലിൻ നിങ്ങൾ വണ്ടി അടിച്ച് മാറ്റാൻ പറഞ്ഞില്ലേ, ഞാനാണ് ആ ഇൻഫർമേഷൻ തന്നതേ.
ആ ഇനി
ഫ്രാങ്ക്ലിൻ ഇന്നലെ രാത്രി മരിച്ചു.
എന്നാ താൻ എന്ത് പിണ്ണാക്കാണ്ടോ പറയണേ?
അത് തന്നെയാണോ ഞാൻ പറഞ്ഞത്, പിണ്ണാക്ക്. എന്തായാലും സാറേ ഞാൻ പോവാ. എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ വിളിക്കട്ടോ സാറേ. ഗായ്സ്, അപ്പം ഇവനെ കൊല്ലാൻ പറ്റിയ ചാൻസാണ്. എന്നാ പിടിച്ചോ, എന്നാടാ നിന്റെ നെഞ്ചത്ത് കൂടെ വണ്ടി കയറ്റടാ. ഇനി ഇവിടുത്തെ ഡോണ് ഞാനാടാ.
അയ്യോ രക്ഷിക്കണേ നാട്ടാരെ, ഇവനെന്നെ കൊല്ലുന്നേ.
ഓ നീ വലിയ ഡോണായാലോ? ഡോണാന്ന് അവൻ്റെയൊക്കെ വിചാരം. വലിയ ഡോണാപ്പം കടന്നിട്ട് നാട്ടുകാരേ എന്ന് പറഞ്ഞ് വിളിച്ച് കിടക്കുന്നത്. അല്ല പിന്നെ ഗൈസ്, അവൻ്റെ മേത്ത് കൂടെ വണ്ടി കയറ്റി അവനങ്ങ് തട്ടിയിട്ട ഗൈസ്. അവനും ക്ലോസ്, അവൻ്റെ വലം കൈ ഫ്രാങ്ക്ലിനും ക്ലോസ്. അപ്പോൾ ഗൈസ് ഇനി നമുക്ക് ഇവിടെ ഡോണായി വാഴ. എൻ്റെ അമ്മച്ചി, അയ്യോ സുബ്ഹാനല്ലാ ജല്ല ജലാലു. ആ ഇനി ഇവിടെ സുനിലാണ്ടാ, സുനിൽ ബായി, സുനിൽ അണ്ണൻ, സുനി അണ്ണൻ, നമ്മൾ സുനിൽ. അപ്പോൾ ഗൈസ് നമ്മളെ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യണം കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമാവണമെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ചാനൽ സബ് ചെയ്യാത്ത സബ് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും ഗുഡ് ബൈ. നമ്മൾ സുനിൽ.